എല്ലാവർക്കും നമസ്കാരം. RITHUBALA ART FAMILY-യിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല മഞ്ഞാലി halva കൊണ്ടുവന്നു കേട്ടോ. ഇത് ഏട്ടൻ്റെ ഫ്രണ്ട് ഫൈസലിൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന നല്ല വെളിച്ചെണ്ണയിലുണ്ടാക്കിയ അരിയുടെ halva, halva എന്ത് വേണേലും പറയാം. അപ്പം അലുവയാണ്. അപ്പം ഞാനിതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഞാനിപ്പോൾ ഇന്ന് അവിടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ പ്രത്യേകം പറഞ്ഞ് കൊണ്ടുവരാൻ പറഞ്ഞതാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ എപ്പോഴും വെറൈറ്റി അലുവകൾ സാധാരണ കൊണ്ടുവരാറുണ്ട്. അപ്പം ഇന്നെനിക്ക് അരിയുടെ അലുവ കഴിക്കാനായിട്ട് തോന്നിയത്. അപ്പം അതാ നല്ല കറുത്ത അലുവയാണ്. ഈ കവറിൽ തന്നെ ഞാൻ വെച്ചിട്ടാണ് കേട്ടോ മുറിക്കണത്. കാരണം നമുക്ക് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് ചീത്തയാവാതെ എടുത്തു വെക്കണമല്ലോ. ഇന്നുണ്ടാക്കിയ നല്ല ഫ്രഷ് അലുവയാണ്. അപ്പോൾ മഞ്ഞാലി halva എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അലുവ ഇഷ്ടമുള്ളവർ പ്രത്യേകം ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you.